ആദിലയെയും നൂറയെയും കൂടി അനുമോളുടെ അടുത്ത് നിന്നും പിരിക്കാനാണ് ഷാനവാസ് നോക്കുന്നത്. ശരിക്കും ഈ പറയുന്ന വിഷയം വേറൊന്നുമല്ല, മട്ടൻകാലിന്റെ കേസാണ്. മട്ടൻകാലിന്റെ കേസിനകത്ത് അനുമോള് തെറ്റുകാരി, ബാക്കി എല്ലാവരും എന്താണ്, ബാക്കി എല്ലാവരും നിരപരാധികളാണ്. ഈ മട്ടൺ കട്ടെടുത്തോണ്ട് പോയവരും മട്ടൺ എടുത്തോണ്ട് പോയതും അന്ന് വിഷയങ്ങൾ ഉണ്ടാക്കിയവരും ഇവരൊക്കെ നിരപരാധികൾ. അന്ന് ഓരോരുത്തർക്കും ഈക്വലായിട്ട് ആഹാരം കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞ അനുമോള് തെറ്റുകാരി. ഷാനവാസ് ഇതിനകത്ത് കാണിക്കുന്നത് എന്താണെന്നൊരു പിടിയും കിട്ടുന്നില്ല. കാരണം ചക്ക എന്നുള്ളത് മാങ്ങയാക്കി തീർക്കാൻ ഷാനവാസിനെ പറ്റും. ഒരു കള്ളം ആയിരം തവണ പറഞ്ഞ് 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 അതിനെ സത്യമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഷാനവാസ്. ശരിക്കും അതെ, നിങ്ങൾ ലൈവ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നുള്ളത്. ലൈവിനകത്ത് ഫാമിലിയൊക്കെ വരുന്നത് വൈകുന്നേരമാണ്. ഒരു കണ്ടന്റും സത്യം പറഞ്ഞാൽ കൊടുത്തിട്ടില്ല. ഈ സീസണിലെ ബി ബി മേക്കേഴ്സ് ആണ് ഏറ്റവും വലിയ പരാജയം. അതെ, ബി ബി മേക്കേഴ്സ് ഒന്നുമേ ഇവർക്ക് കൊടുക്കുന്നില്ല. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ഇവർക്ക് മോർണിംഗ് ആക്ടിവിറ്റി കൊടുക്കുന്നുണ്ട്. സ്വന്തമായിട്ട് നിങ്ങൾ നിങ്ങളെ പറ്റി പൊങ്ങച്ചം പറയുക എന്നുള്ളതാണ്. അത് വളരെ ഒരു ഫൺ സെഗ്മെന്റ് ആണ്, അതങ്ങ് കഴിഞ്ഞു പോകുന്നുണ്ട്. അതിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നുമില്ല. ഓരോരുത്തരും വന്ന് ഞാനത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു, വെറുതെ ഞാൻ വിചാ അത് സത്യം പറഞ്ഞ ഈ പൊങ്ങച്ചം ടാസ്ക് ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് എന്ത് ഇമ്പാക്റ്റ് ആണെന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷെ അതിനകത്ത് ചെറിയൊരു ഇമ്പാക്റ്റ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ളവരുടെ ഗെയിമിനെ ചൂഷണം ചെയ്തുകൊണ്ട് ഇത്രയും വലിയ എൻ്റെ മുന്നിൽ ഇവനെ പോലൊരു ചെറിയ ഞാഞ്ഞൂല് അങ്ങനെയൊക്കെ നമുക്ക് പറയാം. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ പൊങ്ങച്ചം അടിക്കാം. പക്ഷെ അതൊന്നും ഇവര് അങ്ങനെയൊന്നും പോയില്ല, ആ ഒരു ലെവലിലോട്ടൊന്നും പോയിട്ടൊന്നുമില്ല. നോർമലായിട്ട് അവർ അവരെ തന്നെ പൊക്കി അടിച്ചുകൊണ്ടിരുന്നു. പൊങ്ങച്ചം കൊടുക്കുമ്പോൾ കളിക്കാനുള്ള ഇങ്ങനെയാണ്, പക്ഷെ ഇവർ കളിച്ചു തോലച്ചു, അത് വേറെ കാര്യം, പോട്ടെ. എന്നിട്ട് ഇത് ബിഗ് ബോസ് മേക്കേഴ്സ് ആണ് കൊടുക്കുന്നത്. പിന്നെ വീടിനകത്ത് ആദിലെ അടുത്ത് ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഷാനവാസ്. ഷാനവാസ് മട്ടന്റെ ആ ഒരു വിഷയത്തിൽ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ എൻ്റെ അടുത്ത് പാർഷ്യാലിറ്റി കാണിച്ചു, അനുമോളെ എനിക്ക് അനുമോള് അനുമോൾക്ക് എന്നെ ഇഷ്ടമല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾക്കല്ല ഷാനവാസിന് ഇഷ്ടമല്ലാത്തത്, ഷാനവാസിനാണ് അനുമോളെ ഇഷ്ടമല്ലാത്തത്. കാരണം ഇതിപ്പം എല്ലാവരുടെ ഓടി നടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഷാനവാസ്. പിന്നീട് ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ രാവിലെ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്, പറയാം. ഷാനവാസ് ഈ പറയുന്ന ആദിലേരുടെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ പറഞ്ഞ് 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 വന്ന് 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 ന്യായീകരിച്ച് ന്യായീകരിച്ച് ഞാനല്ല അനുവാണ് തെറ്റുകാരി എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ അവരുടെ അടുത്ത് മിണ്ടുന്ന പോലും എനിക്ക് ഇഷ്ടമല്ല എന്നിങ്ങനെ പറയുന്നുണ്ട് ഈ പറയുന്ന ഷാനവാസ് ആദിലേരുടെ അടുത്ത്. ഇതിന്റെയൊക്കെ കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിനെ പച്ച മലയാളത്തിൽ പറഞ്ഞ എന്താ പറയാ, ആടിനെ പട്ടിയാക്കുന്നെന്ന് പറയും. അതെ, ചക്കാന്ന് പറഞ്ഞ് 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 അത് ചക്കയല്ല ഇത് മാങ്ങയാണെന്ന് പറയും. എന്താണ് ഷാനവാസ് മൊത്തത്തിൽ അയാളുടെ ഗെയിം മൊത്തം ഡൗൺ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല അക്ബറിനെ തകർക്കാനുള്ള ഒരു മെയിൻ പ്ലാനും അവിടെ പ്ലോട്ടാക്കി വെച്ചിട്ടുണ്ട്, അക്ബറിനെ തകർക്കുക എന്നുള്ളത്. വേറൊന്നുമല്ല, ഒനിയിലുണ്ട് അതിനകത്ത്, ഷാനവാസ് ഉണ്ട്, നെവിനെല്ലാം കേട്ടോണ്ട് നിൽക്കുന്നുണ്ട്. സ്മോക്കിംഗ് റൂമിൽ വെച്ചിട്ടുള്ള ഒരു സീനാണ്. അതിനകത്ത് ഇന്നലെ രാത്രി ജിസേൽ അക്ബറിൻ്റെ അടുത്ത് പറഞ്ഞ കാര്യങ്ങൾ, അക്ബർ ജിസേലിൻ്റെ അടുത്ത് പറഞ്ഞ കാര്യങ്ങൾ എന്താണ് ഒനിയിൽ എന്ത് ചെയ്യുന്നു, ജിസേൽ വന്ന് ഒനിയിലെ പറയുന്നുണ്ടല്ലോ. അപ്പൊ ഈ സംഭവം ഒനിയിൽ ഇന്ന് രാവിലെ ഷാനവാസിനകത്ത് പറയുമ്പോൾ അവനാണ് ഇതിന്റെ എല്ലാം മൂട്ടിൽ തിരുകുന്നത്, അവനാണ് ഇവിടെ മൊത്തം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, മാനിപ്പുലേറ്റിംഗ് ആണ്, അവൻ വന്ന ആഴ്ച മുതലേ കാണിക്കുന്നത് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് വീണ്ടും പണ്ട് മുതലുള്ള സംഭവങ്ങൾ എടുത്തിട്ട് വിളമ്പുന്നുണ്ട് ഷാനവാസ്. അപ്പം അക്ബറിനെതിരെ അക്ബറിനെ നശിപ്പിക്കണം, അക്ബറിന്റെ കൂടെ നിന്ന് എല്ലാവരും ഔട്ടായി. അക്ബറിന്റെ കൂടെ നിന്ന എന്താണ് ബിൻസി, ഇവരുടെ കൂടെ നിന്ന ബിൻസി ഔട്ടായി, സരിക ചേച്ചി ഔട്ടായി, പിന്നെ അപ്പാനി ഔട്ടായി, അതുപോലെ തന്നെ റെന ഔട്ടായി. ഇനി അവൻ്റെ കൂടെ നിൽക്കുന്നവരും പുറത്താവാനാണ് പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഷാനവാസ് നിൽക്കുകയാണ്. ഷാനവാസ് ശരിക്കും ഗ്രൂപ്പ് കളി തകർക്കും എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിനകത്ത് തന്നെ ഗ്രൂപ്പ് ഉണ്ടാക്കി മാറ്റി. ഇപ്പൊ ശരിക്കും എല്ലായിടത്തും ഷാനവാസിന് കൊണ്ടാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെ ഉണ്ട്. അതേസമയം ഇപ്പൊ ആദിലയുടെ അടുത്ത് കൂടുമ്പോൾ മറുകടുത്ത് പോയിട്ട് ആദിലെ പറ്റി ഏറ്റവും പരദൂഷണം. പരദൂഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല നേരം പല സ്വഭാവമാണ്. ഒരാളടുത്ത് പറയുന്ന സംഭവമല്ല അപ്പുറത്ത് പോയി വേറൊരാടുത്ത് പറയുന്നത്. ലൈവിനകത്ത് വേറെ മൊത്തം ശോകമാണ്. കാരണം രാവിലെ എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മണിക്കൂറായിട്ടുണ്ട് ഒരു കളി അതിനകത്ത് തുടങ്ങിയിട്ട്. എന്ത് കളിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വേർഡ് പറയും, ഒരു സ്ഥലത്തിന്റെ പേര്, അതിന്റെ അടുത്ത ലെറ്റർ വെച്ച് അടുത്ത വേർഡ്, ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന രണ്ട് മണിക്കൂറായിട്ട് ക്യാമറ ഇവരെ തന്നെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ബി ബി മേക്കേഴ്സ് വൻ ദുരന്തമാണ്. കാരണം ഒരു ടാസ്കും കൊടുക്കുന്നില്ല. ഫാമിലിയൊക്കെ കയറുന്ന വൈകിട്ടാണ്, മൂന്ന് മണി മൂന്നരയൊക്കെ ആവും ഫാമിലി കയറുമ്പോഴത്തേക്കും. ആ സമയത്താണ് കയറുന്നത്. എന്തായാലും കൊള്ളാം, എന്താ ഒന്നും പറയാനില്ല എനിക്ക്. കാരണം അത്ര ഷോ അടച്ച് പൂട്ട് എഴുപത്തഞ്ചാം ദിവസം സത്യം പറഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒന്ന് തീർന്ന് കിട്ടിയാൽ മതി എന്ന് വിചാരിച്ചാണ് ഇത്തവണത്തെ ബിഗ് ബോസ് കാണുന്നത്. അത്രയും ഇതുവരെ വന്ന ബിഗ് ബോസുകളിൽ എനിക്ക് ഒട്ടുമേ ഇഷ്ടപ്പെടാത്ത ഈ സീസണാണ്. ഒന്നും പറയാനില്ല മക്കളെ, ഒന്നും പറയാനില്ല. ബൈ.